ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത് മെട്രോയും വാട്ടർ മെട്രോയ്ക്ക് ശേഷം കൊച്ചിയിൽ തരംഗമാകാൻ പോകുന്ന പുതിയൊരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ടിനെ കുറിച്ചാണ് കേട്ടോ. ട്രാവൽ പരവും ബിസിനസ് പരമായിട്ടുള്ള ഇൻഫർമേഷൻസാണ് ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൊൽക്കത്തയിലെ ട്രാമില്ലേ, പിന്നെ എന്തുകൊണ്ട് ഇന്ത്യയിലെ ഫസ്റ്റ് ലൈറ്റ് ട്രാം എന്ന് പറയണേ? കൊൽക്കത്തയിൽ ട്രാമുണ്ട്. അത് പഴയകാല ടെക്നോളജി, ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ടെക്നോളജി ഉപയോഗിക്കുന്ന പഴയ ട്രാം. പക്ഷേ ഈ കേരളത്തിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കൊച്ചിയിൽ ഉപയോഗിക്കാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയുള്ള ട്രാം. ട്രാം തന്നെ യൂറോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ ഏറ്റവും അഡ്വാൻസ് വെർഷൻ. ഇത് ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനിലെ ലൈറ്റ് മെട്രോ ആയിട്ട് തന്നെ മെട്രോ എന്നായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. 2022 ബ്രിസ്ബെയിനിൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ trackless ആണ്. റബ്ബർ ടയറുകളില്ലേ, ബസ്സിൻ്റെ ടയറില്ലേ, അത് തന്നെയായിട്ടാണ് ഇതിൽ വരുന്നത്. സാധാരണ ട്രാമിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് പോകുമ്പോൾ ഭയങ്കര സൗണ്ട് ആയിരിക്കും. ട്രെയിൻ പോകുന്ന ഏകദേശം ഒരു സൗണ്ട് കിട്ടും. പക്ഷേ ഇത് ശബ്ദം ഒട്ടുമില്ലാണ്ട് ഭയങ്കര സൈലൻ്റ് ആയിട്ടായിരിക്കും ഈ ട്രെയിൻ പോവുക. ശരിക്കും ഇലക്ട്രിക് ബസ്സുകൾ പോകുന്നില്ലേ, അത്ര പോലും സൗണ്ട് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഒരു ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വലിയ ട്രെയിൻ റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ വേറെ വണ്ടികൾ റോഡിൽ പോകുന്നല്ലേ, അപ്പോൾ റിയർവ്യൂ മിറർ എന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരത്തേക്ക് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ ടെക്നോളജി യൂസ് ചെയ്യുന്നതായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവിടെ CCTV എന്നുള്ള വിഷ്വൽസാണ്, CCTV അല്ല, ഹൈ ക്വാളിറ്റി ക്യാമറ എന്നുള്ള വിഷ്വൽസാണ് അതിൽ നിന്ന് കിട്ടുക. ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും എല്ലാത്തിലുമായിട്ട് ക്യാമറകളുണ്ട്. അതിൽ നിന്നുള്ള വിഷ്വൽസ് ഡ്രൈവർക്ക് കാണാൻ പറ്റും. ഇത് ടോസ എന്നറിയപ്പെടുന്ന ലേറ്റസ്റ്റ് ചാർജിങ് ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. ബസ് സ്റ്റോപ്പുകൾ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് കണക്റ്റ് ആയിട്ട് അതിൽ ചാർജ് ആവും. ഫ്ലാഷ് ചാർജിങ് 15 സെക്കൻഡ് കിട്ടിയാൽ പോലും ചാർജ് ആവും. ഫുള്ളി ചാർജ് ആവാൻ വെറും 6 മിനിറ്റ് മതി. ഇതിന് 45 കിലോമീറ്റർ വരെ ദൂരത്തിൽ ഓടാൻ പറ്റും. ഇത് കൊച്ചിയിലെ വാട്ടർ മെട്രോയുടെ നെറ്റ്വർക്ക് നോക്കുകയാണെങ്കിൽ മൊത്തം 76 കിലോമീറ്റർ കണക്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഗതാഗത സംവിധാനമായിട്ട് മാറി. ഇന്ത്യയിൽ ഇപ്പോൾ 21ഓളം നഗരങ്ങളിൽ ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കൊച്ചി മെട്രോയെ സമീപിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നോഡൽ ഏജൻസിയായി മാറും കൊച്ചി മെട്രോ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള പ്രോഫിറ്റും കൊച്ചി മെട്രോയ്ക്ക് കിട്ടും. ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഫസ്റ്റ് റോഡ് എന്ന് പറയുന്നത് MG road, Menaka, Jose junction, തേവരയിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത റൂട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് കാക്കനാട് മെട്രോ സ്റ്റേഷനും തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനും തമ്മിലൊരു കണക്ടിവിറ്റി. അത് മെട്രോ ലൈനിൻ്റെയൊക്കെ ലൂപ്പ് ലൈനായിട്ടാണ് ഇത് വരിക. ഇത് 90 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റുന്ന ട്രെയിനാണ്. അപ്പോൾ ലോങ് ഡിസ്റ്റൻസിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. കൊച്ചി മെട്രോപൊളിറ്റൻ ഏരിയ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് വൈക്കം, ആലപ്പുഴയിൽ ചേർത്തല, കൊടുങ്ങല്ലൂർ, ചാലക്കുടി ഇങ്ങനെയുള്ള ഏരിയയിൽ കൂടി എക്സ്പാൻഡ് ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പോൾ ഈ സാറ്റലൈറ്റ് ടൗണുകൾ കണക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും.
വൈറ്റിലയിൽ നിന്ന് ചേർത്തലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും, വൈക്കത്തേക്ക്, കോട്ടയത്തെ വൈക്കത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റും, തൃശ്ശൂരിൽ കൊടുങ്ങല്ലൂർക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ട്രെയിൻ സിസ്റ്റത്തിൻ്റെ കൂടി ഹബ്ബായിട്ട് വൈറ്റില മാറും. നിലവിൽ NH 66 ഈ elevated highway, Kottayam elevated highway അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയാൽ അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് എത്താം.
The next bus arrives in 10 minutes. Please have your passes ready.
The metro is here.
അതുകൂടാതെ വൈറ്റിലയിൽ നിന്ന് കാക്കനാടിലേക്ക് elevated highway propose ചെയ്തിട്ടുണ്ട്.
Finally. Looks like it's going to the city center.
അതിൽ കൂടെയും ഈ ട്രെയിൻ ഓടിക്കാൻ പറ്റും. അവിടുന്ന് ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിലേക്ക് മൂവാറ്റുപുഴ, കോതമംഗലം, പെരുമ്പാവൂർ തുടങ്ങിയ ടൗണുകളിലേക്ക് കണക്ഷൻ കിട്ടും. അപ്പോൾ ജില്ലയുടെ കിഴക്കൻ ഭാഗത്തു നിന്ന് സിവിൽ സ്റ്റേഷൻ അല്ലെങ്കിൽ ഇൻഫോ പാർക്കിലേക്കൊക്കെ എത്തിപ്പെടാനായിട്ട് വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രോജക്റ്റായിട്ട് മാറ്റാനും പറ്റും ഇത്. ആ വൈറ്റിലയും കാക്കനാടും ഇതിൻ്റെ രണ്ട് ഹബ്ബ് കേന്ദ്രങ്ങളായിട്ട് മാറാം ഇത് വന്നാൽ. ഇങ്ങനൊരു പ്രൊജക്റ്റ് നടപ്പിലാക്കി കഴിഞ്ഞാൽ എറണാകുളം ജില്ല ഫുള്ള്, അതുകൂടാതെ തൃശ്ശൂർ, കോട്ടയം തുടങ്ങിയ ജില്ലകളുടെ, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളുടെ പാർഷ്യലി കണക്റ്റും ആവും. അപ്പോൾ ഏകദേശം ഒരു 3000 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലായിരിക്കും ഇത് കണക്റ്റ് ആവുന്നത്. ഒരു 50 ലക്ഷത്തോളമെങ്കിലും ആളുകൾ ഉള്ള ഏരിയ ഫാസ്റ്റ്ലി കണക്റ്റ് ആവാനായിട്ട് ഉപകാരപ്പെടും.